ശാസ്താവ് എന്നത് അതിപ്രാചീനമായ സങ്കല്പമാണ്. ചില കഥകളിൽ പൂർണ്ണ, പുഷ്കല എന്നീ ഭാര്യമാരാണ് ശാസ്താവിന്. എന്നാൽ മറ്റു ചില കഥകളിൽ പ്രഭ എന്ന ഭാര്യയും സത്യകൻ എന്ന മകനുമടങ്ങുന്നതാണ് ശാസ്താവിൻ്റെ കുടുംബം. കളമെഴുത്തിൽ ഈ രണ്ട് സങ്കല്പങ്ങളും ഉപയോഗിച്ച് കാണുന്നു. ഇന്നത്തെ കഥയമമ ശാസ്താ സങ്കല്പത്തിൻ്റെ വൈവിധ്യത്തെക്കുറിച്ചുള്ളതാണ്.
എല്ലാ സജ്ജനങ്ങൾക്കും കഥയമമ്മയുടെ ഇന്നത്തെ അധ്യായത്തിലേക്ക് ഹാർദവമായ സ്വാഗതം. ഭഗവാൻ ധർമ്മശാസ്താവിനെ കുറിച്ച് ഈ ഒരു സമയത്ത് കേട്ടുകൊണ്ടിരിക്കുന്ന നമ്മളെല്ലാവരും ഭഗവാന്റെ വിവിധ ഭാവങ്ങളെക്കുറിച്ച് കൂടി മനസ്സിലാക്കാൻ ശ്രമിച്ചാൽ അത് ഭഗവാനോടുള്ള ഇഷ്ടവും ഭഗവാനോടുള്ള ഭക്തിയും കൂട്ടാൻ കാരണമാവും എന്ന് തോന്നി. അതുകൊണ്ട് ഇന്നത്തെ അധ്യായത്തിൽ നമ്മൾ സംസാരിക്കുന്നത് ധർമ്മശാസ്താവിൻ്റെ വിവിധ ഭാവങ്ങളെ കുറിച്ചാണ്. പലപ്പോഴും പല ആളുകളും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, എന്തുകൊണ്ടാണ് ശബരിമല പോലുള്ള ഒരു ക്ഷേത്രത്തിൽ ഭഗവാനെ സ്ത്രീകൾക്ക്, പ്രത്യേകിച്ചൊരു പ്രായപരിധിയുള്ള സ്ത്രീകൾക്ക് ചെന്ന് കാണാൻ സാധിക്കാത്തത്? മറ്റ് ക്ഷേത്രങ്ങളിൽ, ഭഗവാന്റെ തന്നെ മറ്റ് ക്ഷേത്രങ്ങളിൽ അവർക്ക് പോകാമല്ലോ, എന്തുകൊണ്ടാണ് ഈ ശബരിമലയിൽ മാത്രം ഒരു നിയന്ത്രണം എന്ന് പല ആളുകളും ചോദിക്കാറുണ്ട്. അതിന് നിരവധിയായിട്ടുള്ള ഉത്തരങ്ങളുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഉത്തരം ശബരിമലയിലിരിക്കുന്ന ശാസ്താവിൻ്റെ ഭാവമാണ്. എല്ലായിടത്തും ഉള്ളത് ഒരേ ശാസ്താവല്ല എന്ന് മനസ്സിലാക്കാൻ നമ്മൾ ശ്രമിക്കണം. ഇപ്പോൾ ഒരു മനുഷ്യൻ്റെ ഒരു കാര്യം എടുക്കുകയാണെങ്കിൽ നമ്മൾ വീട്ടിലുള്ള ഒരാളായിരിക്കില്ല ഓഫീസിൽ പോയി കഴിഞ്ഞാൽ, അവിടെ നമ്മുടെ ഉത്തരവാദിത്തം മാറി. അദ്ദേഹം ആയിരിക്കില്ല മറ്റൊരു ഓഫീസിൽ പോയി കഴിഞ്ഞാൽ, അവിടെ നമുക്ക് വേറൊരു ഉത്തരവാദിത്തമായിരിക്കും. അപ്പോൾ ഓരോ സ്ഥലത്തും നമുക്ക് പോലും പല ഭാവങ്ങളുണ്ടെങ്കിൽ ഈശ്വരനും അതുപോലെ ഓരോ സ്ഥലത്തും ഓരോ ഭാവത്തിലാണ് ഇരിക്കുന്നത്. ശബരിമലയിൽ ഇരിക്കുന്ന ഭഗവാന്റെ ഭാവം എന്ന് പറയുന്നത് നൈഷ്ഠിക ബ്രഹ്മചാരിയായിട്ടുള്ള യോഗശാസ്താവ് എന്നാണ് ആ ഭാവത്തിനെ വിളിക്കുക. അതായത് തപസ് അനുഷ്ഠിക്കുന്ന ശാസ്താവ്. ഭഗവാൻ നൈഷ്ഠിക ബ്രഹ്മചാരിയാണ്. അതേസമയം ഭഗവാൻ എപ്പോഴും അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത് തപസ്സാണ്. ഭഗവാനെ തപസ്സിൽ നിന്ന് ഉണർത്തിയിട്ടാണ് ഭക്തജനങ്ങളുടെ സാന്നിധ്യം ശബരിമലയിൽ അറിയിക്കുന്നത്. ഭഗവാനെ അങ്ങേ കാണാനായിട്ട് നിരവധിയായിട്ടുള്ള ആൾക്കാർ വന്നിട്ടുണ്ട്. അല്പസമയത്തേക്ക് അങ്ങ് ധ്യാനത്തിൽ നിന്ന് ഉണർന്ന് ഈ വന്ന ആളുകൾക്ക് ദർശനം നൽകണം. ഇതാണ് എല്ലാ സമയത്തും ശബരിമലയിൽ ചെയ്യാറുള്ളത്. ദർശനം കഴിഞ്ഞാലോ, എല്ലാവർക്കും അറിയാം, ശബരിമലയിൽ പോകുന്ന ആളുകൾക്ക് ഭഗവാനെ യോഗദണ്ഡ് ധരിപ്പിച്ച് ജപമാല കയ്യിൽ കൊടുത്ത് ഭസ്മം കൊണ്ട് അഭിഷേകം ചെയ്ത് വീണ്ടും തപസ്സിലേക്ക് ഭഗവാനെ തിരിച്ചയച്ചിട്ടാണ് നമ്മൾ ആ നട അടയ്ക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ താപസ ശാസ്താവിൻ്റെ, യോഗശാസ്താവിൻ്റെ ഭാവമാണ് ശബരിമലയിലുള്ളത്. അതുകൊണ്ടാണ് അവിടെ ചില നിയന്ത്രണങ്ങൾ കൂടുതലായിട്ടുള്ളത്. എല്ലാ സമയത്തും തുറക്കാൻ പറ്റാത്തത്, ഒരു പ്രായപരിധിയിലുള്ള യുവതികൾക്ക് പോകാൻ സാധിക്കാത്തത്, ഇതിൻ്റെയൊക്കെ ആത്യന്തികമായിട്ടുള്ള കാരണം ഇതാണ്.
എന്നാൽ മറ്റു ചില ക്ഷേത്രങ്ങളിൽ, ഭഗവാന്റെ തന്നെ ക്ഷേത്രങ്ങളിൽ എന്തുകൊണ്ട് പോകാൻ സാധിക്കുന്നു? അവിടെയാണ് ശാസ്താവിൻ്റെ മറ്റൊരു രൂപത്തെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അത് പ്രധാനമായിട്ടും രണ്ട് ഭാവങ്ങൾ പറയാറുണ്ട്. ഒന്ന്, രണ്ട് ഭാര്യമാരോട് കൂടിയിട്ടുള്ളൊരു ശാസ്താവ്, അല്ലെങ്കിൽ ഒരു ഭാര്യയ്ക്കും ഒരു പുത്രനോടും കൂടിയിട്ടുള്ള ശാസ്താവ്. ആരൊക്കെയാണ് ഭഗവാന്റെ രണ്ട് ഭാര്യമാർ? ഒരാളുടെ പേര് പൂർണ്ണ എന്നാണ്, മറ്റൊരാളുടെ പേര് പുഷ്കല എന്നാണ്. അങ്ങനെ പൂർണ്ണ പുഷ്കല സമേതനായിട്ടുള്ളൊരു ശാസ്താവുണ്ട്. സമ്മോഹന ശാസ്താവ് എന്നാണ് ആ ഭാവത്തെ വിളിക്കുക. ഭഗവാന്റെ അഷ്ടശാസ്താക്കന്മാരുടെ ഭാവമുണ്ട്. അതിൽ ഭാര്യമാരോട് കൂടി, രണ്ട് ഭാഗത്തും രണ്ട് ഭാര്യമാരോട് കൂടിയിരിക്കുന്ന പൂർണ്ണ പുഷ്കല സമേതനായിട്ടുള്ള ദാമ്പത്യ ജീവിതത്തിലുള്ള ശാസ്താവുണ്ട്. ഇനി ഗാർഹസ്ഥ്യ ശാസ്താവുണ്ട്. അതായത് ഒരു ഭാര്യ ഒരു മകൻ. ആരാണ് ഭഗവാന്റെ ഭാര്യ? പ്രഭ എന്ന ഭാര്യ, സത്യകൻ എന്ന മകൻ. അങ്ങനെ പ്രഭയും സത്യകനുമായിരിക്കുന്ന മറ്റൊരു ഭാവം ഭഗവാനുണ്ട്. ഇനി ഈ ഭാര്യയോട് കൂടിയിട്ട് അല്ലെങ്കിൽ മക്കളോട് കൂടിയിട്ട് അല്ലെങ്കിൽ തപസ്സിരിക്കുന്ന ഭാവം മാത്രമാണോ ഭഗവാനുള്ളൂ? അതുമല്ല, ഭഗവാന് ഒരു വേട്ടക്കാരന് രൂപമുണ്ട്. രേവന്തമൂർത്തി എന്നാ വിളിക്കുക. അതിനെ വിളിക്കുക അശ്വാരൂഢ ശാസ്താവ് എന്നാണ്. കുതിരപ്പുറത്തിരിക്കുന്ന ഭഗവാന്റെ ഭാവം. ചില ക്ഷേത്രങ്ങളിൽ പോയാൽ നമ്മളവിടെ പോയി കഴിഞ്ഞാൽ അവർ പറയും ഇവിടെ അശ്വാരൂഢ ശാസ്താവാണ്. എന്താ ഭഗവാന്റെ പ്രായം? ഏകദേശം ഒരു 14-15 വയസ്സുള്ള ഒരു യുവാവ് ഒരു നീല പട്ട് ധരിച്ച് ഒരു കറുത്ത കുതിരയുടെ പുറത്ത് ഭഗവാൻ ആ അസ്ത്രങ്ങളുമായിട്ട് വേട്ടയ്ക്ക് പോകാൻ വേണ്ടി തയ്യാറായി നിൽക്കുന്ന ഭാവമാണ് രേവന്തമൂർത്തി എന്ന് വിളിക്കുന്ന അശ്വാരൂഢ ശാസ്താവ്. മറ്റു ചില സ്ഥലങ്ങളിൽ പോയാൽ ഭഗവാൻ, ഇപ്പം നമ്മൾ എങ്ങനെയാണോ ഗുരുവായൂരപ്പനെ ഉണ്ണിയായിട്ട് കാണുന്നത്, അതുപോലെ ബാലശാസ്താവുണ്ട്, ഉണ്ണിയായിട്ടുള്ള ശാസ്താവ്. ഇങ്ങനെ നിരവധിയായിട്ടുള്ള ഭഗവാന്റെ ഭാവങ്ങളുണ്ട്. അത് മനസ്സിലാക്കുന്ന സമയത്ത് നമുക്കിഷ്ടപ്പെട്ട ഭാവത്തിൽ ഭഗവാനെ കാണാൻ സാധിക്കും. ഇപ്പൊ ശബരിമലയിലുള്ളത് താപസ ശാസ്താവാണ്. നിങ്ങൾക്ക് ആ ശാസ്താവിനെ ഉണ്ണിയായിട്ടാണ് കാണേണ്ടതെന്നുണ്ടെങ്കിൽ ബാലശാസ്താവിനെ ആശ്രയിക്കാം. നമ്മൾ ദാമ്പത്യം അനുഭവിക്കുന്ന ഒരാളാണ്, എനിക്ക് ഭഗവാൻ അങ്ങനെ കാണാനാണ് താല്പര്യം, അങ്ങനെയാണെങ്കിൽ പ്രഭാസത്യകൻ സമേതനായിട്ടുള്ള ഭഗവാനെ ആശ്രയിക്കാം. നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് ഭഗവാന്റെ ഏത് ഭാവമാണോ നമുക്ക് കൂടുതൽ പ്രാപ്യമായിട്ടുള്ളത് അത് ആശ്രയിക്കാനുള്ള സ്വാതന്ത്ര്യം സ്വാമി തരുന്നുണ്ട്. സ്വാമിയെ കാണാൻ നമ്മൾ 18 പടി കയറി ചെല്ലുന്ന സമയത്ത് കാണുന്ന ആ ഭഗവാന്റെ തന്നെ മറ്റൊരു ഭാവത്തെയാണ് നമ്മൾ ചിലപ്പോൾ നമ്മുടെ കുടുംബമായിട്ട് പോയി കാണുന്നുണ്ടാവുക. അപ്പം അതിനവിടെയുള്ള അവസരമുണ്ട്. അതുകൊണ്ട് നമ്മുടെ ധർമ്മത്തിൻ്റെ ഒരു പ്രത്യേകതയാണ് ഓരോരുത്തർക്കും ആശ്രയിക്കാൻ അവരവർക്ക് പറ്റുന്ന തരത്തിൽ അവരവരുടെ അഭിരുചിക്കനുസരിച്ച് അവരവരുടെ പൂർവ്വകർമ്മങ്ങൾക്കനുസരിച്ച് അവർ അവർക്ക് ആവശ്യമുള്ള മൂർത്തിയെ തിരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യം നൽകുന്ന ധർമ്മമാണ് sanatandharma. ഏതെങ്കിലും ഒരു ഈശ്വരനെ മാത്രം ആരാധിച്ചാൽ മതി, ഇതാണ് എല്ലാം എന്നിവിടെ ആരും പറഞ്ഞിട്ടില്ല. നമുക്കിഷ്ടമുള്ള രീതിയിൽ ആരാധിക്കാം, ഇഷ്ടമുള്ള ഭാവത്തിൽ ആരാധിക്കാം. അതിൽ ശാസ്താവിൻ്റെ ഈ വിവിധങ്ങളായിട്ടുള്ള ഭാവങ്ങളുണ്ട് എന്ന് മനസ്സിലാക്കുക. വൈദ്യനാഥ ശാസ്താവ് എന്ന് പറയുന്ന ഭഗവാന്റെ ഒരു ഭാവമുണ്ട്. ഒരു കയ്യിൽ അമൃതകുംഭമേന്തി നിൽക്കുന്ന ഭഗവാന്റെ ഭാവം, ധന്വന്തരി മൂർത്തിയായിട്ട് വളരെയധികം അടുത്ത് നിൽക്കുന്ന ഒരു ഭാവമാണ്.
ഇങ്ങനെ ഓരോ ഭാവത്തിലുള്ള ഭഗവാനെ നമുക്ക് പ്രാർത്ഥിക്കുന്നതിലൂടെ ആ ഭാവത്തിലുള്ള ഭഗവാന്റെ അനുഗ്രഹം നമുക്ക് കിട്ടും. ശബരിമലയിൽ പോയാൽ നമുക്ക് കിട്ടുന്നത് എന്താ? ആത്യന്തികമായിട്ട് ഞാനും ഭഗവാനും ഒന്നാണ് എന്നുള്ള ചിന്തയാണ്. ആ നെയ്യ് അഭിഷേകം ചെയ്യുമ്പോൾ ആ ചിന്ത എന്താവുന്നത്. എന്നാൽ ഭഗവാൻ ഗൃഹസ്ഥനായിട്ടിരിക്കുന്ന സമയത്ത് പോകുമ്പോൾ നമ്മുടെ കുടുംബവും ഭഗവാനെ അങ്ങയുടേതുപോലെ എപ്പോഴും ഐശ്വര്യമുള്ളതാക്കി തരണമെന്ന് പ്രാർത്ഥിക്കാൻ സാധിക്കും. ഉണ്ണിയായിട്ട് കാണുന്ന സമയത്ത് നമുക്ക് ഭഗവാൻ ഇഷ്ടമുള്ളതൊക്കെ വാങ്ങിക്കൊടുക്കാൻ സാധിക്കും. അങ്ങനെ നമ്മുടെ താല്പര്യത്തിനനുസരിച്ച് ആ സ്വാമിയെ കാണാനുള്ള ഒരവസരം സ്വാമി തന്നെ നമുക്ക് തന്നിട്ടുണ്ട്. അതിന് ഭഗവാന്റെ ഭാവങ്ങളെക്കുറിച്ച് അറിയണമെന്ന് തോന്നിയത് കൊണ്ടാണ് ഇന്നത്തെ അധ്യായത്തിൽ നമ്മൾ ഭഗവാന്റെ ഏതാനും ചില ഭാവങ്ങൾ പറഞ്ഞത്. ഭഗവാന് 8 ഭാവങ്ങൾ വേറെയുണ്ട്. താല്പര്യമുള്ള ആളുകൾക്ക് അതൊക്കെ അന്വേഷിച്ച് കണ്ടുപിടിച്ച് ഭഗവാനെ സ്നേഹത്തോടു കൂടി വീണ്ടും വീണ്ടും ഭജിക്കാവുന്നതാണ്. മറ്റൊരു കഥയുമായിട്ട്, ഭഗവാന്റെ ആ കഥ പറയാനുള്ളൊരു അവസരവുമായിട്ട് വീണ്ടും നിങ്ങളുടെ മുന്നിലെത്തുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.
Sandhyadeepam.